ആർട്ട് ഓഫ് ലിവിംഗ് മാങ്കുറിശ്ശി sub സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ മാങ്കുറിശ്ശി ദേവസ്വം ഹാളിൽ ഒക്ടോബർ പന്ത്രണ്ടിന് മഹാരുദ്രപൂജ നടക്കും. ആർട്ട് ഓഫ് ലിവിംഗ് ആചാര്യൻ ശ്രീ ശ്രീ രവിശങ്കറിന്റെ ശിഷ്യനും വേദനിപുണനുമായ സ്വാമി ചിത് സ്വരൂപ് ജി രുദ്രപൂജയിൽ കാർമ്മികത്വം വഹിക്കും. മനസ്സിലും ചിന്തയിലുമുണ്ടാവുന്ന നിഷേധാത്മക ഊർജമില്ലാതാക്കി ആത്മീയ ഉന്നതിയിലേക്കെത്തുന്നതാണ് രുദ്രപൂജ. പ്രകൃതിയും മനുഷ്യനും രണ്ടല്ലെന്ന ചിന്ത ആത്മസുഖം നൽകും. ഇന്ന് ശാസ്ത്രം ശരിവെക്കുന്നതാണ് വേദങ്ങളിലുള്ളത്. രുദ്രപൂജയിൽ ഉച്ചരിക്കുന്ന വേദമന്ത്രങ്ങൾ ആത്മസുഖം നൽകും. ശാരീരികവും മാനസികവുമായ സന്തുലിതാവസ്ഥ നിലനിർത്താനും ആത്മീയ ഉന്നതിക്കും ഉത്തമമാണ് രുദ്രപൂജയുമെന്ന് ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകൻ കെ ജെ ഗോകുൽദാസ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ പങ്കെടുക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാകുന്ന നിഷേധമായിട്ടുള്ള വികാരങ്ങളെ മാറ്റിയിട്ട് നല്ല ഊർജ്ജസ്വലമായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ടാക്കാനോ, നമ്മുടെ ആഗ്രഹങ്ങൾ സബലീകരിക്കപ്പെടാനോ, പോസിറ്റീവ് എനർജി ഉണ്ടാവാനോ, അങ്ങനെ ഒട്ടുമിക്ക ഗുണങ്ങളാണ് ഈ രുദ്രപൂജയിലൂടെ നടക്കുന്നത്. അപ്പൊ ഇത് ചാൻഡിങ് സാൻസ്ക്രിറ്റിലാണ് ചാൻഡിങ് എന്ന് എന്നിരുന്നാലും അതിലെ നമുക്ക് അർത്ഥങ്ങളൊന്നും എല്ലാ അർത്ഥങ്ങളൊന്നും മനസ്സിലായില്ലെങ്കിൽ തന്നെയും അതിൽ ഉച്ചരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട് രണ്ടെണ്ണം. നമോ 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 എന്നുള്ള റിപ്പീറ്റഡ് ആയിട്ടുള്ള കുറേ ചാരുണ്ട്. അതുപോലെ തന്നെ ചമേ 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 എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ നമോ എന്ന് പറയുന്നത് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ മന അല്ലെ, നമ എന്നുള്ളതിനെ നമ്മൾ തിരിച്ചാൽ മന എന്നാവുക, മനസ്സ്. അപ്പോൾ നമോ നമോ എന്ന് പറയാൻ നമ്മൾ ഡീപ്പായിട്ട് നമ്മളിപ്പോൾ എക്സ്റ്റേണലായിട്ട് നമ്മുടെ ഈ പ്രകൃതിയായിട്ട് നമ്മുടെ ഭൗതികമായിട്ടുള്ള ആ നോട്ടങ്ങൾക്ക് ഉപരി നമുക്ക് തിരിച്ച് നമ്മുടെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങി തന്നെ ഈ ചേതനയുടെ, ഈ പ്രകൃതി, ഈ സത്വത്തിന്റെ, ഈ ബ്രഹ്മന്റെ ഒരു ഭാഗമാവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതും കൂടിയാണ് ഈ പൂജ.
ആർട്ട് ഓഫ് ലിവിംഗ് അധ്യാപകരായ ബാലകൃഷ്ണൻ, കെ കെ വിശ്വനാഥൻ, രമേശ് തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.